സ്നേഹവന്ദനങ്ങൾ പ്രിയമുള്ളവരെ, പാഠഭേദത്തിൻ്റെ ഒരു പുതിയ പാഠത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുകയാണ്. കഴിഞ്ഞ ദിവസമുണ്ടായ വിമാന അപകടത്തെക്കുറിച്ച് വാർത്തകൾ ഓരോന്നായി പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു നമ്മുടെയൊക്കെ ശ്രദ്ധ പിടിച്ചു പറ്റിയ ഒരു കാര്യം, അതിനകത്തെ ലോൺ സർവൈവർ, രക്ഷപ്പെട്ട ഒരേ ഒരാൾ, UK-കാരനാകുന്ന രമേശ് വിശ്വാസ് കുമാർ. ആളുകൾക്ക് അദ്ദേഹം ഒരു വലിയ അത്ഭുതമാണ്. എങ്ങനെയാണ് ആ മനുഷ്യൻ രക്ഷപ്പെട്ടതെന്നുള്ളതിനെക്കുറിച്ച് ഇന്നും ഒത്തിരി സ്പെക്കുലേഷൻസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെയായിരിക്കാം, അങ്ങനെയായിരിക്കാം. കാരണം അത്ര വലിയൊരു ബ്ലാസ്റ്റ് ഉണ്ടായ ഒരു എയർക്രാഫ്റ്റിൽ നിന്ന് എങ്ങനെ ആ മനുഷ്യൻ വലിയ കേടൊന്നും കൂടാതെ പുറത്തു വന്നു? മാത്രമല്ല, ആ വിമാനം ലാൻഡ് ചെയ്തത്, വീണത് ഒരു വലിയ ബിൽഡിങ്ങിൻ്റെ മുകളിലാണ്. ആ ബിൽഡിങ്ങിൻ്റെ മുകളിൽ നിന്ന് തെറിച്ച് വീണാൽ നിശ്ചയമായിട്ടും പരിക്കേൽക്കേണ്ടതല്ലേ? കാരണം അത്രയും ഹൈറ്റിൽ നിന്ന് വീഴുമ്പോൾ, ഒരു ചെറിയ ഹൈറ്റിൽ നിന്ന് വീണാൽ തന്നെ കൈയും കാലും ഒടിയും. പക്ഷേ ഈ മനുഷ്യൻ അവിടെ നിന്ന് എഴുന്നേറ്റ് നടന്നു പോകുന്ന രംഗമാണ് നമ്മൾ വീഡിയോ ഒക്കെ കാണുന്നത്. ഇത് ആളുകളെ അത്ഭുതപ്പെടുത്തുന്നു. എങ്ങനെയാണിത് സംഭവിച്ചത്? പല കോൺസ്പിറസി തിയറികളുമാണ് ആളുകൾ പറയുന്നത്. അതായത് ഈ അപകടം ഉണ്ടാകുന്ന സമയത്ത് തന്നെ ഇയാൾ എമർജൻസി എക്സിറ്റ് തുറന്ന് ചാടിയെന്ന് പറയുന്നവരുണ്ട്. പക്ഷേ അതിന് സാധ്യതയില്ല. കാരണം വിതിൻ സെക്കൻഡ്സിൻ്റെ ഉള്ളിൽ തന്നെ ഫ്ലൈറ്റ് വീഴുകയാണ്. അവിടെ അങ്ങനൊരു സംഭവം നടക്കാൻ അങ്ങനെ ചിന്തിക്കാൻ പോലുള്ള സമയം കിട്ടുന്നില്ല. അപ്പോൾ അങ്ങനെ പല തിയറീസും പുറത്തു വന്നുകൊണ്ടിരിക്കും. എന്നാൽ എൻ്റെ ചിന്ത പോയത്, പണ്ട് ഈ ഒരു സ്ത്രീയെ ആമസോൺ കാടുകൾക്ക് മുകളിൽ താൻ തൻ്റെ ചെറിയ വിമാനം പറത്തിക്കൊണ്ടിരുന്നപ്പോൾ അതിൽ നിന്ന് വീണ ഒരു അനുഭവം ഉണ്ടായി. അതായത് ഏറ്റവും വളരെ പ്രസിദ്ധമാകുന്ന ഒരു അനുഭവ കഥയാണിത്. ജൂലിയാന കോപ്പേക് എന്ന് പറയുന്ന ഒരു സ്ത്രീയെ, 17 വയസ്സ് മാത്രമേ ആ സമയത്ത് അവർക്കുണ്ടായിരുന്നുള്ളൂ. 1971-ൽ ഒരു ചെറിയ ലാൻസ ഫ്ലൈറ്റ് അവർ ആമസോൺ കാടുകൾക്ക് മുകളിൽ കൂടെ പറത്തുമ്പോൾ ഒരു ഇടിമിന്നൽ കൊണ്ടിട്ട് ഇവരുടെ ഫ്ലൈറ്റ് തകർന്നു. ഇവർ താഴേക്ക് പതിച്ചു. 3000 മീറ്റർ ഉയരത്തിൽ നിന്ന്, അതായത് 10,000 അടി ഉയരത്തിൽ നിന്നാണ് ഇവർ താഴേക്ക് വീഴുന്നത്. പാരച്യൂട്ടൊന്നുമില്ല കേട്ടോ. പക്ഷെ അത്ഭുതകരമായിട്ട് ഈ സ്ത്രീ രക്ഷപ്പെട്ടു. അപ്പോൾ നിങ്ങൾ ചോദിക്കും, അതെങ്ങനെയാണ് സംഭവിക്കുന്നതെന്ന്. അത്രയും ഹൈറ്റിൽ നിന്ന് താഴെ വീണാൽ എങ്ങനെയാണ് രക്ഷപ്പെടുന്നതെന്ന് ആളുകൾ ചോദിക്കും. സംഭവിച്ചെന്താണെന്നറിയാമോ? ഇവർ താഴേക്ക് വീഴുമ്പോൾ, ഈ ഫ്ലൈറ്റ് ബ്ലാസ്റ്റായിട്ട് തകർന്നിട്ട് ഇവർ താഴേക്ക് വീഴുമ്പോൾ ഇവർ പിന്നെ ഇവരുടെ ചെയർ ഉൾപ്പെടെയാണ് വീഴുന്നത്. അതായത് സീറ്റ് ബെൽറ്റൊക്കെ ലോക്ക് ചെയ്ത് സീറ്റിൽ ഉറപ്പിച്ച് വെച്ചിരുന്നത് കൊണ്ട് അവർ ആ സീറ്റിൽ നിന്ന് വിട്ടുപോയില്ല. ചെയർ ഉൾപ്പെടെയാണ് താഴേക്ക് വീഴുന്നത്. 3000 മീറ്റർ താഴേക്ക് പതിച്ചെന്ന് മാത്രമല്ല, വീണത് ഇടതൂർന്ന ആമസോൺ മരങ്ങൾക്ക്, കാടിൻ്റെ മുകളിലേക്ക്. അങ്ങനെ ചെയർ ഉൾപ്പെടെ വീഴുമ്പോൾ ഈ ചെയറിൻ്റെ ഒരു ഭാഗം ഒരു മരത്തിൻ്റെ ശിഖരത്തിൽ ഉടക്കുകയും ആ ശിഖരം താഴേക്ക് താഴ്ന്നു വന്നു, അതിൻ്റെ വെയിറ്റ് കൊണ്ട് താഴ്ന്നു വന്നു. പക്ഷേ അതൊരു ഒരു ഒരു ഓപ്പോസിറ്റ് ഫോഴ്സായിട്ട് പ്രവർത്തിച്ചിട്ട് ആ വീഴ്ചയുടെ ആഘാതത്തെ കുറച്ചു. മാത്രമല്ല, ഇവരവിടെ ആ ഒരു മരച്ചില്ലയിൽ ഉടക്കി ഈ സീറ്റോടുൾപ്പെടെ അവരവിടെ തൂങ്ങിക്കിടന്നു. 11 ദിവസം ആ സ്ഥിതിയിൽ അവരവിടെ കിടന്നെന്ന 11 ദിവസം പരിക്കുകളൊക്കെ പറ്റി കേട്ടോ, പരിക്കുകളൊക്കെ പറ്റി. പക്ഷേ 11 ദിവസത്തിന് ശേഷം രക്ഷാപ്രവർത്തകർ അവരെ കണ്ടെത്തുകയാണ്. ആ സ്ത്രീ ഒരു അത്ഭുതമായി മാറുവാനിടയായി തീർന്നു. അവരെക്കുറിച്ച് പറയുന്നത് ആകാശത്ത് നിന്ന് വീണ സ്ത്രീ എന്നാണ്, 3000 മീറ്റർ ഉയരത്തിൽ നിന്ന്. അപ്പോൾ ഈ വിശ്വാസ് കുമാറിൻ്റെയും അനുഭവം കേൾക്കുമ്പോൾ അങ്ങനെ ഒരു സാധ്യതയുണ്ട്. ഇദ്ദേഹത്തിന് എന്താ സംഭവിച്ചതെന്ന് ഇദ്ദേഹത്തിന് അറിയത്തില്ല. കാരണം അദ്ദേഹത്തിൻ്റെ ഡോക്ടറിനെ പറഞ്ഞ് ഇദ്ദേഹം വളരെ ഡിസോറിയൻറ്റഡ് ആണ്. ഇപ്പം പറയുന്നതല്ല പിന്നെ പറയുന്നത്, അങ്ങോട്ടും ഇങ്ങോട്ടും അദ്ദേഹത്തിൻ്റെ മൊഴികൾ മാറുന്നു. ഇടയ്ക്ക് അദ്ദേഹം പറഞ്ഞു താൻ തന്നെ സീറ്റ് ബെൽറ്റ് തുറന്ന് വെളിയിൽ വന്നതാണ്, ചാടിയതാണെന്ന് പറഞ്ഞു. എന്നാൽ മറ്റൊരു സന്ദർഭത്തിൽ അദ്ദേഹം പറഞ്ഞു താൻ കണ്ണ് തുറന്ന് നോക്കുമ്പോൾ താൻ ഇങ്ങനെ അവശിഷ്ടങ്ങൾക്കിടയിൽ കിടക്കുകയാണ്, ചുറ്റും ഡെഡ് ബോഡീസ് കണ്ടു, അവിടെ നിന്ന് എഴുന്നേറ്റ് നടക്കുകയായിരുന്നെന്ന് പറഞ്ഞു. എന്താണെങ്കിലും ഒരു സാധ്യതയുള്ളത്, ഈ ഫ്ലൈറ്റ് ഇടിച്ച് ഇറങ്ങിയപ്പോൾ ഇതിൻ്റെ എമർജൻസി ഡോറിൻ്റെ ഭാഗം തനിയെ തുറന്നു. ഇദ്ദേഹം ചെയർ ഉൾപ്പെടെ തെറിച്ച് പുറത്തു വരാനാണ് സാധ്യത. ആ തെറിച്ച് വീണ കൂട്ടത്തിൽ സൈഡിൽ നിന്ന ഏതോ വൃക്ഷത്തിൽ ഈ ചെയറോ അദ്ദേഹമോ അദ്ദേഹത്തിൻ്റെ ഈ ചെയറിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗമോ ഉടക്കി ആ ബ്രാഞ്ചും ഒടിച്ചുകൊണ്ട് ഇയാൾ വീണിരിക്കാനാണ് സാധ്യത. അല്ലെങ്കിൽ പിന്നെ ഈ പറഞ്ഞ 4-ഓ 5-ഓ നില ഹൈറ്റുള്ള ഒരു ബിൽഡിങ്ങിൻ്റെ മണ്ടയിൽ വീണ ഫ്ലൈറ്റിൽ നിന്ന് പുറത്തേക്ക് തെറിച്ച വ്യക്തി അപകടം കൂടാതെ വലിയ പരിക്ക് കൂടാതെ രക്ഷപ്പെട്ടെന്ന് പറഞ്ഞാൽ ഇങ്ങനെയുള്ള എന്തെങ്കിലും ഒരു അനുഭവം, ഒരു സംഭവത്തിനാണ് സാധ്യതയുള്ളത്. അങ്ങനെയാണ് നമുക്ക് അനുമാനിക്കുവാൻ കഴിയുന്നത്. ഞാൻ പറഞ്ഞല്ലോ, ആകാശത്ത് നിന്ന് 3000 മീറ്റർ ഉയരത്തിൽ നിന്ന് വീണ ആ പറഞ്ഞ ജൂലിയാന എന്ന് പറയുന്ന ആ സ്ത്രീ രക്ഷപ്പെട്ടു. അതുപോലെ ഇന്ത്യയിൽ സംഭവിച്ച ഒരു അത്ഭുതമാണ്. എത്ര അടി ഉയരത്തിൽ നിന്നാണ് എന്നൊന്നും നമുക്കറിയില്ല. എന്താണെങ്കിലും ബിൽഡിങ്ങിൻ്റെ ഹൈറ്റ് നോക്കിയാൽ തന്നെ അത് അഞ്ച് നിലയുള്ള ഒരു ബിൽഡിംഗ് ആണെന്ന് എനിക്ക് തോന്നുന്നു. അതായത് പിന്നെ ആ തീ കത്തുന്ന ബിൽഡിങ്ങിൻ്റെയൊക്കെ വിഷ്വൽസ് കണ്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ പറയുന്നത്. അഗ്നിശമന സേന തീ അണയ്ക്കാൻ ശ്രമിക്കുന്ന ആ ബിൽഡിങ്ങിൻ്റെയൊക്കെ ഹൈറ്റാണ് ഞാൻ പറയുന്നത്. അതിൻ്റെയൊക്കെ മുകളിൽ നിന്ന് വീണാലുള്ള അവസ്ഥ. ഇങ്ങനെ എന്തോ ഒരു മിറക്കിളവിടെ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ ഭയങ്കര മിറക്കിളാണ്. ആളുകൾ അദ്ദേഹത്തെക്കുറിച്ച് പറയാൻ തുടങ്ങി, ഇദ്ദേഹം മിക്കവാറും ഭാവിയിൽ ഒരു മതഗുരുവൊക്കെ ആകാൻ സാധ്യതയുണ്ട്, അതുപോലുള്ളൊരു മിറക്കുലസ് രക്ഷപ്പെടലല്ലേ അദ്ദേഹത്തിന് സംഭവിച്ചിട്ടുള്ളത്. എന്തുകൊണ്ടാണ് ഈ മനുഷ്യനെ ഇങ്ങനൊരു വലിയ ഭാഗ്യം, ഒരു ദൈവാധീനം ആ മനുഷ്യൻ്റെ മേൽ വന്നതെന്ന ചോദ്യത്തിന് നമുക്ക് ഉത്തരമില്ല. ദൈവത്തിൻ്റെ നിർണയങ്ങൾ വളരെ വ്യത്യസ്തമാണ്. അപ്പോൾ വളരെ അത്ഭുതകരമായിട്ട് ഈ വിശ്വാസ് കുമാർ രക്ഷപ്പെടുന്നു.
അതുപോലെ തന്നെ മറ്റൊരു സ്ത്രീ തൻ്റെ അനുഭവം പങ്കുവച്ചത്, ഭൂമി ചൗഹാൻ എന്ന് പറയുന്ന ഒരു സ്ത്രീ ട്രാഫിക്കിൽപ്പെട്ട് അവർക്ക് എയർപോർട്ടിലെത്തുവാൻ ലേറ്റായിപ്പോയി. 10 മിനിറ്റ് ലേറ്റായി. 10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ കൗണ്ടർ ക്ലോസ് ചെയ്തതുകൊണ്ട് അവരെ അകത്തേക്ക് കയറ്റിയില്ല. അവരൊത്തിരി ആർഗ്യൂ ചെയ്തു, വാദിച്ചു, റിക്വസ്റ്റ് ചെയ്തു, അപേക്ഷിച്ചു, കരഞ്ഞു, എല്ലാം ചെയ്തിട്ടും ഈ പറഞ്ഞ ഭൂമി ചൗഹാനെ അകത്തേക്ക് കയറ്റി വിട്ടില്ല. അവർ 1:30 വരെ എയർപോർട്ടിൽ വെയിറ്റ് ചെയ്തു. 1:30 അവർ തിരിച്ച് എയർപോർട്ടിൽ നിന്ന് പുറത്തേക്ക് സഞ്ചരിക്കാൻ തുടങ്ങുമ്പോഴാണ് കാണുന്നത് ഈ ഫ്ലൈറ്റ് അപകടത്തിൽപ്പെട്ട സംഭവം. അപ്പോൾ ആ സ്ത്രീ അവരുടെ ജീവിതത്തിലൊരു ഭാഗ്യം നോക്കണേ. അവർ പിന്നെ പത്രക്കാരോടൊക്കെ സംസാരിക്കുമ്പോൾ പറയുകയാണ്, ഞാൻ ഇപ്പോഴും ഷിവർ ചെയ്യുകയാണ്, കാരണം എത്ര വലിയ മിറക്കുലസായിട്ടുള്ള ഒരു രക്ഷപ്പെടലാണ് ആ സ്ത്രീക്കുണ്ടായിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഫ്ലൈറ്റ് ദില്ലിയിൽ നിന്ന് അഹമ്മദാബാദിലേക്ക് വരുമ്പോൾ ഒരു ചെറുപ്പക്കാരൻ ആ ഫ്ലൈറ്റിലെ വീഡിയോ ഒക്കെ എടുത്തിരുന്നു. അതായത് ഫ്ലൈറ്റിലെ സിസ്റ്റം ഒന്നും പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യുന്നില്ല, എന്തൊക്കെയോ പ്രശ്നങ്ങൾ ഈ ഫ്ലൈറ്റിലുണ്ട്, ഇതിൻ്റെ ഇലക്ട്രിക്കൽ സംവിധാനങ്ങളെക്കുറിച്ച്, അതായത് എൻ്റർടൈൻമെൻറ്റ് സിസ്റ്റത്തെക്കുറിച്ച്, അതുപോലെ AC work ചെയ്യുന്നില്ല, ഇങ്ങനെയുള്ള കുറേ കംപ്ലൈൻറ്റുകളൊക്കെ പറഞ്ഞൊരു വീഡിയോ എടുത്തിരുന്നു. ആ ചെറുപ്പക്കാരൻ അദ്ദേഹം പിന്നീട് ഒരു വീഡിയോയ്ക്കകത്ത് പറയുന്നത്, ഞാനിപ്പം തന്നെ അഹമ്മദാബാദ് എയർപോർട്ടിലോട്ട് പോവുകയാണ് ഈ ഫ്ലൈറ്റ് ഒന്ന് കാണാൻ, കാരണം അതിന് 2 മണിക്കൂർ മുമ്പ് ഞാൻ അതേ ഫ്ലൈറ്റിലാണ് യാത്ര ചെയ്തത്, അന്നേരം ഒന്നും സംഭവിച്ചില്ലല്ലോ എന്നൊരാശ്വാസം ആ ചെറുപ്പക്കാരന്. ഇങ്ങനെ രക്ഷപ്പെട്ടവരുടെ കഥ ഒരു ഭാഗത്തുള്ളപ്പോൾ മറിച്ച് വളരെ ദുഃഖകരമാകുന്ന വിധത്തിൽ മരണത്തിലേക്ക് നടന്നുപോയവരുമുണ്ട്. കേരളത്തിൽ നിന്നുള്ള വാർത്ത, രഞ്ജിത എന്ന് പറയുന്ന ആ സഹോദരി അവർ കേവലം 3 ദിവസത്തേക്ക് അത്യാവശ്യ ചില കാര്യങ്ങൾക്ക് വേണ്ടി കേരളത്തിലേക്ക് വന്നതാണ്. എന്നാൽ മടക്കയാത്ര ഇങ്ങനൊരു അനുഭവമായി തീരുവാൻ ഇടയായി തീർന്നു. കേരളത്തിൽ വന്ന് ഒത്തിരി പ്ലാനൊക്കെ ചെയ്തിട്ടാണ് പോയതെന്നാണ് പറയുന്നത്. വീട് പണിയുടെ ബാക്കിയും അതുപോലെയുള്ള ജീവിതത്തെക്കുറിച്ചുള്ള ഭാവിയെക്കുറിച്ചുള്ള ഒത്തിരി പ്ലാനൊക്കെ ചെയ്തിട്ടാണ് പോയതെന്നാണ് പറയുന്നത്. പലപ്പോഴും നമ്മൾ പ്ലാൻ ചെയ്യുന്നത് പോലൊന്നും കാര്യങ്ങൾ നടക്കത്തില്ല എന്നുള്ളതാണ് സത്യം. ഞാനിന്ന് വെള്ളിയാഴ്ച ഉപവാസ പ്രാർത്ഥനയിൽ പറഞ്ഞ വചനത്തിൻ്റെ ഒരു ഭാഗമാണത്. യാക്കോബിൻ്റെ ലേഖനം 4-ാം അധ്യായത്തിൽ എഴുതിയിട്ടുണ്ട്, ഞങ്ങൾ ഇന്ന പട്ടണത്തിൽ പോയി ഒരാണ്ട് കഴിച്ച് പണം സമ്പാദിച്ച് മടങ്ങി വരുമെന്നൊന്നും ആരും പറയരുത്. നാളെ എന്ത് സംഭവിക്കുമെന്ന് നമുക്ക് അറിയില്ല. അതുകൊണ്ട് ദൈവത്തിന് ഇഷ്ടമുണ്ടെങ്കിൽ അത് ചെയ്യും എന്ന് മാത്രമേ പറയാൻ നമുക്ക് കഴിയുള്ളൂ എന്ന് ജീവിതത്തിൻ്റെ ആ ഒരു ക്ഷണികതയെക്കുറിച്ച് ഓർമ്മപ്പെടുത്തുന്ന ഒരു വചനം. നമുക്കാർക്കൊന്നും പറയാൻ പറ്റത്തില്ല, ഞാൻ ഇന്നത് ചെയ്യും, അല്ലെങ്കിൽ ഞാൻ അധ്വാനിക്കും, ഞാൻ ബിസിനസ് ചെയ്യും, ഞാൻ വീട് കെട്ടും, ഞാൻ അങ്ങനെ ഇങ്ങനെ എന്നൊന്നും നമുക്കാർക്കും പറയാൻ പറ്റത്തില്ല. അത്ര ക്ഷണികമാണ് ജീവിതം. ഇവിടെ ആ ഒരു വിശ്വാസ് കുമാർ വളരെ അത്ഭുതകരമായിട്ട് രക്ഷപ്പെടുന്നു, ഭൂമി ചൗഹാൻ വളരെ അത്ഭുതകരമായിട്ട് രക്ഷപ്പെടുന്നു. പക്ഷേ രഞ്ജിത എന്ന് പറയുന്ന നമ്മുടെ കേരളക്കാരിയായ സഹോദരി മരണത്തിലേക്ക് നടന്നു കയറുന്നു. അതുപോലെ തന്നെ വളരെ ദുഃഖകരമാകുന്ന ഒരു വാർത്തയാണ് മുംബൈക്കാരനാകുന്ന കോ പൈലറ്റ് ക്ലീവ് കുന്ദർ, ഒരു മാംഗ്ലൂരി ചെറുപ്പക്കാരൻ, ബാസൽ മിഷൻ ചർച്ചിലെ ഒരു അംഗം, അദ്ദേഹവും വളരെ ചെറിയ പ്രായം, തൻ്റെയും ജീവൻ പൊലിഞ്ഞു പോകാനിടയായി തീർന്നു. അപ്പോൾ ഈ സെലക്ഷൻ നടക്കുമ്പോൾ ചിലർ അതിനകത്ത് സെലക്ട് ചെയ്യപ്പെടുന്നു, മരണത്തിന് വേണ്ടി അവർ നടക്കുന്നു. മറ്റു ചിലർ ഈ സെലക്ഷനിൽ തന്നെ ആ മരണത്തിൻ്റെ വഴിയിൽ നിന്ന് എടുത്ത് മാറ്റി വെക്കുന്നത് പോലെ അവർ രക്ഷപ്പെടുന്നു. ഇതൊക്കെ ദൈവത്തിന് മാത്രം അറിയാവുന്ന നിഗൂഢമാകുന്ന രഹസ്യങ്ങളാണ്. അതുകൊണ്ടാണ് യാക്കോബ് പറഞ്ഞത്, നാളെ ഇന്ന കാര്യം ചെയ്യും, ഞാൻ അധ്വാനിക്കും, ബിസിനസ് ചെയ്യും, പണം സമ്പാദിക്കും, ഇങ്ങനെയൊന്നും പറയാൻ നമുക്ക് കഴിയില്ല. യിരെമ്യാവിൻ്റെ പുസ്തകം 9-ാം അധ്യായത്തിൻ്റെ 22 മുതലുള്ള വാക്യങ്ങൾ രാവിലത്തെ ഉപവാസ പ്രാർത്ഥനയിൽ ഞാൻ പറഞ്ഞു. ആ വാക്യങ്ങൾ എങ്ങനെയാണ്? ചുറ്റും ശവശരീരങ്ങൾ ചാണകം വയലിൽ കിടക്കുന്നത് പോലെ കിടക്കുന്നത് കാണുമ്പോൾ, ശരിക്കും ഈ വിശ്വാസ് കുമാർ കണ്ണ് തുറന്നു നോക്കുമ്പോൾ കാണുന്ന കാഴ്ച അദ്ദേഹം തന്നെ പറയുന്നു, താൻ കാണുന്നത് അവശിഷ്ടങ്ങൾക്കിടയിൽ താൻ കിടക്കുന്നു, ചുറ്റും ചിതറിയ ശവശരീരങ്ങൾ കിടക്കുന്നു. അതിൻ്റെ നടുവിൽ നിന്നാണ് ആ ചെറുപ്പക്കാരൻ കണ്ണ് തുറന്ന് പുറത്തേക്ക് വരുന്നത്. എനിക്ക് ഓർമ്മ വന്നത് യിരെമ്യാവ് 9:22. ചുറ്റും ശവശരീരങ്ങൾ, ശവശരീരങ്ങൾ മാത്രം. അതിൻ്റെ നടുവിൽ നിന്നുകൊണ്ട് ആ കാഴ്ച കണ്ടുകൊണ്ട് വിശ്വാസ് കുമാറല്ല, പ്രവാചകനാകുന്ന യിരെമ്യാവ് പറയുകയാണ്, അതുകൊണ്ട് ജ്ഞാനി തൻ്റെ ജ്ഞാനത്തിലും ബലവാൻ തൻ്റെ ബലത്തിലും ധനവാൻ തൻ്റെ ധനത്തിലും പ്രശംസിക്കരുത്. പ്രശംസിക്കുന്നവൻ യഹോവയിൽ, കർത്താവിൽ പ്രശംസിക്കട്ടെ. യാക്കോബിൻ്റെ ലേഖനം 4-ാം അധ്യായത്തിലും അത് തന്നെയാണ് പറയുന്നത്, വമ്പ് പറയാതിരിക്കുക. അതായത് ഞാൻ അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യുമെന്നൊക്കെ അഹങ്കരിച്ച് പ്രശംസിച്ച് വമ്പ് പറവാൻ നമ്മുടെ ബുദ്ധിയിൽ, നമ്മുടെ ശക്തിയിൽ, നമ്മുടെ ധനത്തിൽ ഒന്നും നമുക്ക് പ്രാപ്തിയില്ല. സർവശക്തൻ്റെ തെരഞ്ഞെടുപ്പും സമയവും എന്താണോ ആ സമയം നമ്മുടെ മേൽ കുറിക്കപ്പെട്ടിരിക്കുന്ന നമ്മുടെ ദിവസം എന്താണോ ആ ദിവസത്തിന് വേണ്ടി എന്നും ഒരുക്കത്തോട് ജീവിക്കുക. അതാണ് യഥാർത്ഥ ബുദ്ധി എന്ന് പറയുന്നത്. ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. God bless you all. Have a wonderful time.